ഓം ശാന്തി. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾ ബാബയുടെ അടുത്ത് വന്നിരിക്കുന്നത് തൻ്റെ സൗഭാഗ്യമുണ്ടാക്കാനാണ്. ആരിൽ നിന്നാണോ ഈശ്വരൻ എല്ലാം സ്വീകരിക്കുന്നത് അവരുടേതാണ് പരമസൗഭാഗ്യം. ചോദ്യം: കുട്ടികളുടെ ഏതൊരു തെറ്റിനാലാണ് മായ വളരെ ശക്തിശാലിയായി മാറുന്നത്? ഉത്തരം: കുട്ടികൾ ഭോജനം കഴിക്കുന്ന സമയത്ത് ബാബയെ മറക്കുന്നു. ബാബയെ കഴിപ്പിക്കാത്തത് കാരണം മായ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ മായ ബലവാനായി മാറുന്നു. പിന്നീട് കുട്ടികളെ തന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഈ ചെറിയൊരു തെറ്റ് മായയോട് തോൽക്കുന്നതിന് കാരണമാകുന്നു. ആയതിനാൽ ബാബയുടെ ആജ്ഞയാണ് കുട്ടികളെ ഓർമ്മയിലിരുന്ന് കഴിക്കൂ, പക്കാ പ്രതിജ്ഞ ചെയ്യൂ, അങ്ങയോടൊപ്പം കഴിക്കും. എപ്പോൾ ഓർമ്മിക്കുന്നുവോ അപ്പോൾ ബാബ പ്രസന്നമാകും. കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ ദുർഭാഗ്യത്തിന് ദിനങ്ങൾ മാറി ഇപ്പോൾ സദാസമയത്തേക്ക് സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ വരികയാണ്. നമ്പർ വാർ പുരുഷാർത്ഥം അനുസരിച്ച് ഭാഗ്യം മാറിക്കൊണ്ടിരിക്കും. ജ്ഞാനത്തിൻ്റെ മഴ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ബാബ ഗുപ്തമായതിനാൽ ബാബയുടെ കുട്ടികളും ബാബയുടെ വാക്കുകളും ഗുപ്തമാണ്. തീർച്ചയായും മനുഷ്യർ സഹജ രാജയോഗത്തെക്കുറിച്ചും സഹജ ജ്ഞാനത്തെക്കുറിച്ചും ശാസ്ത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട്. സ്വർഗത്തിൽ സുഖമാണ്, നരകത്തിൽ ദുഃഖമാണ്. ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞാൽ സത്യുഗത്തിലെ സുഖം, അയൺ ഏജ് എന്ന് പറഞ്ഞാൽ കലിയുഗത്തിലെ ദുഃഖം. രാമരാമ എന്നോ ഹരിഹരി എന്നോ പറഞ്ഞാൽ ഹരിയുടെ അടുത്തെത്താൻ സാധിക്കും എന്ന് ഭക്തിയിൽ പറയും. എന്നാൽ ആരും പോകുന്നില്ല. രാമരാമ എന്നോ ഹരിഹരി എന്നോ ജപിക്കാൻ സത്യയുഗത്തിൽ പറയില്ല. ദ്വാപരം മുതലാണ് ഈ ഭക്തി മാർഗം ആരംഭിക്കുന്നത്. ഇപ്പോൾ ബാബയ്ക്ക് എല്ലാം നൽകി ഇരുപത്തിയൊന്ന് ജന്മത്തേക്കുള്ള സമ്പത്ത് നേടിക്കഴിഞ്ഞു. പിന്നീട് ദാനപുണ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ദേഹി അഭിമാനിയായി നടക്കുകയാണെങ്കിൽ ഒരിക്കലും ക്ഷീണിക്കില്ല. കേവലം ഒരു പ്രിയതമനെ ഓർമ്മിക്കണം. നിങ്ങൾ എല്ലാവരും പ്രിയതമകളാണ്. അതിനാൽ ഒരു പ്രിയതമനെ ഓർമ്മിക്കണം. ഇത് ബുദ്ധിയോഗത്തിൻ്റെ മത്സരമാണ്. നമ്മൾ വിദ്യാർത്ഥികളാണ്. ടീച്ചർ നമ്മളെ ഓടാൻ പഠിപ്പിക്കുകയാണ്. ബാബ പറയുന്നു, പകൽ കർമ്മം മാത്രം ചെയ്താൽ മതി എന്നും കരുതരുത്. ആമയെപ്പോലെ കർമ്മം ചെയ്തതിനു ശേഷം ഓർമ്മയിൽ ഇരിക്കണം. ബാബ വളരെ സഹജമായിട്ട് പറഞ്ഞു തരികയാണ്. മന്മനാഭവ. ബാബ പറയുന്നു, എനിക്ക് ഭോഗ് സമർപ്പിച്ച് എൻ്റെ ഓർമ്മയിൽ കഴിക്കൂ. ഇതിൽ വളരെ വലിയ പരിശ്രമമുണ്ട്. ബാബ വീണ്ടും വീണ്ടും മനസ്സിലാക്കി തരുന്നു. ബാബയെ തീർച്ചയായും ഓർമ്മിക്കണം. ഉള്ള പോയിന്റ്, ശ്രീമത്തനുസരിച്ച് പുരുഷാർത്ഥം ചെയ്യണം. ബാബ എന്ത് കർമ്മം ചെയ്ത് കാണിച്ചുവോ അതനുസരിച്ച് ചെയ്യണം. വിചാരസാഗര മഥനം ചെയ്ത് പോയിന്റ്സ് കണ്ടെത്തണം. അടുത്ത പോയിന്റ്, സ്വയം സ്വയത്തോട് പ്രതിജ്ഞ ചെയ്യണം.
ഞാൻ ബാബയുടെ ഓർമ്മയിലെ ഭക്ഷണം കഴിക്കൂ, അങ്ങയോടൊപ്പമേ ഇരിക്കൂ, അങ്ങയോടൊപ്പമേ കഴിക്കൂ, ഈ വാക്ക് പൂർണ്ണമായും പാലിക്കണം. വരദാനം: കർമ്മവും സംബന്ധവും ഇവ രണ്ടിൻ്റെയും സ്വാർത്ഥഭാവത്തിൽ നിന്നും മുക്തമായിരിക്കുന്ന ബാപ്സമാൻ കർമാതീതരായി ഭവിക്കൂ. താങ്കൾ കുട്ടികളുടെ സേവയാണ് എല്ലാവരെയും മുക്തരാക്കി മാറ്റുക എങ്കിൽ മറ്റുള്ളവരെ മുക്തരാക്കി സ്വയത്തെ ബന്ധനത്തിൽ കുടുക്കരുത്. എപ്പോൾ പരിധിയുള്ള എൻ്റെ എൻ്റെ എന്നതിൽ നിന്നും മുക്തമാകുന്നുവോ അപ്പോൾ അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യാൻ സാധിക്കും. ആരാണോ ലൗകികവും അലൗകികവും കർമ്മവും സംബന്ധവും ഇവ രണ്ടിൻ്റെയും സ്വാർത്ഥഭാവത്തിൽ നിന്നും മുക്തമായിരിക്കുന്നത് അവർക്ക് തന്നെയാണ് ബാബയ്ക്ക് സമാനം കർമാതീത സ്ഥിതിയുടെ അനുഭവം ചെയ്യാൻ സാധിക്കുന്നത്. അതിനാൽ പരിശോധിക്കൂ, എത്രത്തോളം കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും വേറിട്ട് വ്യർത്ഥ സ്വഭാവ സംസ്കാരങ്ങൾക്ക് വശപ്പെടുന്നതിൽ നിന്നും മുക്തരായി. സ്ലോഗൻ: ആരാണോ സരളചിത്തരും സഹജ സ്വഭാവമുള്ളവർ അവർ തന്നെയാണ് സഹജയോഗികളും ഭോലാനാഥന് പ്രിയപ്പെട്ടവരും. ഓം ശാന്തി.